ഇതെന്തൊരു നൈറ്റിയാ, ഇതിനൊട്ട് ഇറക്കവും ഇല്ലല്ലോ. നിന്റെ അമ്മായിയമ്മയുടെ ആയിരിക്കുമല്ലേ? ഞാൻ വീട്ടിൽ നിന്ന് പോന്നപ്പോ ഓർത്തതായിരുന്നു ഒരു നൈറ്റി എടുക്കണമെന്ന്. പിന്നെ അതങ്ങ് വിട്ടും പോയി. അതെങ്ങനാ നിനക്ക് വിശേഷമായെന്നറിഞ്ഞപ്പോ വെപ്രാളം കൊണ്ട് അവിടെ വല്ലതും നിൽക്കാൻ പറ്റുമോ? പെട്ടെന്ന് പോരുമല്ലായിരുന്നു. ഡാഡി, ഇത് നിനക്ക് കുറച്ച് ഫ്രൂട്ട്സും കുറച്ച് കഴിക്കാനുള്ളതുമൊക്കെയാ. ഷെടാ, ഇതിപ്പോ ഞാൻ എവിടെയൊന്ന് വെക്കുക? ആ, അവിടെ വെക്കാം. എൻ്റെ അമ്മേ, ഇതൊക്കെ എന്തിനാ ഇവിടെ വെക്കുന്നേ? ഫ്രിഡ്ജിലോ കിച്ചണിലോ കൊണ്ട് വെച്ചോ. പിന്നെ അവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലുമൊക്കെ കയറി ഇറങ്ങി തിന്നു തീർക്കും. ഇതേ ഞാൻ കാശ് മുടക്കി നിനക്ക് തിന്നാൻ വേണ്ടി മേടിച്ചോണ്ട് വന്നതാ, അല്ലാതെ വേറെ ആരുടെയെങ്കിലുമൊക്കെ വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ടല്ല. ഉം, അതിന് ഫ്രൂട്ട്സ് ഒന്നും ഇവിടെ ആരും കഴിക്കാറില്ല. ഫ്രൂട്ട്സൊക്കെ വാങ്ങിയാലും അത് ഞാനാ കഴിച്ചു തീർക്കുന്നേ. പിന്നെ കണ്ടാ കഴിക്കാത്തവരുണ്ടോ? കാശ് കൊടുത്ത് വാങ്ങി കഴിക്കാൻ കഴിയലാഞ്ഞിട്ടായിരിക്കും. നീ ഇവിടെ ഇരുന്ന് അതിൽ നിന്നെടുത്ത് എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കും. എല്ലാവരെയും നോക്കിയിരിക്കേണ്ട കാര്യമൊന്നുമില്ല, കിട്ടണതൊക്കെ അങ്ങ് തിന്നോണം. അമ്മ കുറച്ച് നല്ല മീനൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്, അതൊന്ന് വെട്ടി കറിയാക്കാം, കുറച്ചെടുത്ത് പൊരിക്കുകയും ചെയ്യാം. നിനക്കതല്ലേ ഇഷ്ടം? ആ, ഈ അമ്മ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കും, അതുറപ്പായി. സൗമ്യയുടെ അമ്മേ, ഇതെന്തോ ഒരു നാറ്റം. ഹും, ഇതെന്താ അടുപ്പത്ത്? നല്ല സ്മെല്ലാണല്ലോ. ഞാനേ വരുന്ന വഴിക്ക് നല്ല പിടയ്ക്കണ മത്തി കണ്ടപ്പോ പിന്നെ ഇങ്ങനെ മേടിക്കാതെ പോന്നെ, കുറച്ചിങ്ങ് മേടിച്ചോണ്ട് പോന്ന്. മോക്കിത് വലിയ ഇഷ്ടാണേ. ഉം, ഞാനതീന്ന് കുറച്ചെടുത്ത് കറി വെച്ച് ബാക്കി വറുക്കാൻ വെച്ചിരിക്കുവാ. അതിന് ഇവിടെ ആരും മത്തി കൂട്ടാറില്ല. അരുണും അരുണിന്റെ അച്ഛനൊന്നും മത്തി ഇഷ്ടേ അല്ല. ഓ, ഇതിന്റെ ഈ മണം പോലും അവർക്കാർക്കും പിടിക്കില്ല. മത്തിയൊക്കെ ഇഷ്ടമില്ലാത്ത മനുഷ്യരുണ്ടോ? ഉം, വേണ്ടെങ്കി വേണ്ട. എൻ്റെ മോക്ക് മത്തി ഭയങ്കര ജീവനാ. ഇതങ്ങ് കൊടുക്കണ്ട താമസം പ്ലേറ്റി ചോറ് തീരണ അറിയില്ല. അപ്പൊ എൻ്റെ കൊച്ചിന് ഇഷ്ടമുള്ളതൊന്നും ഇവിടെ വെക്കലൊന്നും ഇല്ലല്ലേ? ചുമ്മാണ്ടല്ല എൻ്റെ കൊച്ചിങ്ങനെ ഉണങ്ങി ഉണങ്ങി ചുള്ളിക്കമ്പ് പോലായത്. എൻ്റെ അമ്മേ, അമ്മയുടെ വായൊന്ന് അടച്ചു വെക്കാവോ? ഇവിടെ മത്തി വാങ്ങത്തില്ലെന്നേ ഉള്ളൂ, ബാക്കി എല്ലാ മീനും വാങ്ങും. എടി, അവര് മത്തി കഴിക്കത്തില്ലെന്ന് പറയുന്നതൊക്കെ വെറുതെ ആയിരിക്കൂടി. നമ്മളങ്ങ് മാറിക്കഴിയുമ്പം എടുത്ത് കീച്ചുവായിരിക്കും. ഉം. ഓ എൻ്റെ അമ്മേ, അയ്യോ എൻ്റെ പൊന്നു കുഞ്ഞേ. എന്നെ അമ്മേ, ദാ കണ്ടില്ലേ, ഇതുപോലെ തെന്നിപ്പോണ ചവിട്ടിയൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടാ എന്താ അവസ്ഥ, തെന്നി അടിച്ചങ്ങ് പോകും. ഉം, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ആർക്കും ഇവിടെ ഒരു ശ്രദ്ധയില്ല. അമ്മേ, അമ്മ അങ്ങനെ വെച്ചൊന്നും പറഞ്ഞതല്ല കേട്ടോ.
വെള്ളം ഒരു തുള്ളി പോലും താഴെ കളയല്ലേ. ആ പെങ്കൊച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിലേ കൂടെ എല്ലാം നടക്കണതാ. വെള്ളം താഴെ പോകാതെ ഒഴിക്കാനൊക്കെ എനിക്കറിയാം. ആ അറിയാം, സൂക്ഷിക്കണോന്നാ പറഞ്ഞേ. ഉം. എടി പെണ്ണെ, നീ ഇതൊക്കെ കൊണ്ട് ഇതെവിടെ പോവാ? അമ്മ ഈ ഏട്ടന്റെ ഷർട്ടൊന്ന് അയൺ ചെയ്യാൻ പോവാ. എടി ഈ സമയത്ത് ഇങ്ങനെയുള്ള പണികളൊന്നും ചെയ്തുകൂടാ. ഇതിന്നൊക്കെ വല്ല ഷോക്കടിച്ചാ എന്ത് ചെയ്യും? അത് എടാ മോനെ, ആ തുണിയൊക്കെ അവിടെ കയ്യിൽ നിന്നങ്ങ് മേടിക്ക്, മോനങ്ങ് ചെയ്തോ. ഇനി ഇങ്ങനത്തെ പണിയൊന്നും അവളെ കൊണ്ട് ചെയ്യിക്കണ്ട കേട്ടോ. അമ്മ പറഞ്ഞെന്നോർത്ത് മോന് വിഷമമൊന്നും ആയില്ലല്ലോ അല്ലേ?
ഇല്ലമ്മേ.
എന്താ അമ്മ ഇത്? അല്ല, അമ്മ എപ്പോഴാ പോണേ? പിന്നെ പോകാതെ ഞാനങ്ങോട്ട് ചെന്നില്ലെങ്കിൽ നിന്റെ അച്ഛൻ അവിടെ കിടന്ന് കയറ് പൊട്ടിക്കും. അയ്യോ, അഞ്ചര ആകാറായോ? എന്റെ ബസ് പോവും, ഞാൻ റെഡിയാവട്ടെ. ഉം. ഓ, ഇതെന്താ കുഴമ്പ് തേച്ച് പുരട്ടുവാണോ? ഉം, എന്തൊരു സ്മെല്ലാ. ഒരു ഗർഭിണിയുള്ള വീടല്ലേ. ഓ, അതിന്റെ പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് ഇതൊക്കെ തേച്ച് പുരട്ടിയാ മതിയായിരുന്നു. എനിക്കിതിന് കുഴപ്പമൊന്നുമില്ലമ്മ. ഉം, നിനക്ക് കുഴപ്പമില്ലായിരിക്കും. കുറച്ചു നേരം ഒന്ന് ഇവിടെ നിന്ന് നോക്ക്. ഉം, ഛർദിക്കണത് കാണാം. അമ്മ, ബസ് പോവും. അപ്പ ഞാൻ ഇറങ്ങുവാണേ. അയ്യോ, ബസ് പോയോ? ശോ.